എൻ.എസ്.എസുമായി UDFന് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സൗഹൃദം പുതുക്കേണ്ട ആവശ്യമില്ലെന്നും ലീഗ് നേതാവ് PMA സലാം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹി യോഗശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
ഈ LDFന്റെ പുറത്ത് ഈ ഒരു കാര്യങ്ങളിൽ പല സംഘടനകളും വീണ് പോകുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ച് NSS ഒക്കെ ഇപ്പോൾ LDF അനുകൂലമായ നിലപാടാണല്ലോ സ്വീകരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയായോ?
അല്ല, NSS ഒന്നും LDF അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അവർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നത് ശരിയാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ട NSS general സെക്രട്ടറിയുടെ പ്രസ്താവന വന്നു, ഞങ്ങളിപ്പോഴും സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷേ തർക്കം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ലീഗിനുണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ UDF മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല. കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
അല്ല, ഈ തർക്കം
അത് NSSുമായി UDFന് ഒരു പ്രശ്നമില്ലല്ലോ. ആരാ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്? കാലാകാലങ്ങളിൽ ഇത്തരം സംഘടനകളെ അവരെ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ പിന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുമായി UDF അതിൻ്റെ നേതാക്കന്മാരും സഹകരിക്കാറുണ്ട്. ആ സഹകരണം തുടരുക തന്നെ ചെയ്യും.
ആവശ്യം വന്നാൽ ചർച്ചയ്ക്ക് മധ്യസ്ഥതയ്ക്ക്
അത് UDF ഒരുമിച്ചാണല്ലോ പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് വേറെ, ലീഗ് വേറെ, മറ്റു ഘടകകക്ഷികൾ വേറെ എന്ന ചിന്തയില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രവർത്തിക്കും.
അല്ല, ഈ തർക്കം പരിഹരിക്കാൻ ഒരു നീക്കം ലീഗിന്റെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്നു.
ഈ പല
പക്ഷേ അത് പിന്നീട് കണ്ടിട്ടില്ല. അത് ഇനി തുടരുമോ എന്നുള്ളതാണ്.
ആരുമായിട്ടാ തർക്കം?
കോൺഗ്രസും അതോടൊപ്പം തന്നെ NSSുമായി ബന്ധപ്പെട്ടുള്ള
ആരാ പറഞ്ഞ അങ്ങനെ തർക്കമുണ്ടെന്ന്?
അതിൽ
ഇല്ലല്ലോ, അങ്ങനെ തർക്കേ ഇല്ല. ഇടതുപക്ഷ ഗവൺമെന്റ് വിളിച്ചു കൂട്ടിയ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ NSS general secretary പങ്കെടുത്തു. അതൊരു കോൺഗ്രസുമായുള്ള തർക്കമാണോ UDFുമായുള്ള തർക്കമാണോ? അത് സ്വാഭാവികമായി ആ ഒരു വിഷയത്തിൽ മാത്രമുള്ള അദ്ദേഹത്തിന്റെ നിലപാടാണ്.
ഈ UDFിലൊക്കെ വിഷയങ്ങളുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ലീഗ് ഒരു മധ്യസ്ഥ ചർച്ച നിലക്ക് മുന്നോട്ട് ഇറങ്ങാറുണ്ട്.
പഞ്ചായത്ത് ഭരണസമിതികളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് 21ഓടുകൂടി. അപ്പോൾ ഈ നവംബർ, ഇത് ഒക്ടോബർ 1 ആണ്. നവംബർ മാസത്തിൽ ഇലക്ഷൻ അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടക്കും. ഒരു മാസമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇന്ന് യോഗം നടത്തിയത്. ആ അജണ്ട മാത്രം വെച്ചുകൊണ്ടാണ് ഇന്ന് യോഗം ചേർന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇതുവരെ ജില്ലകളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുകയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ഓരോ ജില്ലകളിലേക്കും നിരീക്ഷകന്മാരല്ല പാർലമെന്ററി ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ജില്ലകളിൽ യോഗം ചേർന്ന് മണ്ഡലം തല പാർലമെന്ററി ബോർഡും മണ്ഡലങ്ങൾ യോഗം ചേർന്ന് മുനിസിപ്പൽ പഞ്ചായത്ത് തല പാർലമെന്ററി ബോർഡും ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രക്രിയകളൊക്കെ വളരെ പെട്ടെന്ന് നടക്കും. സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാനും UDFന് മുൻതൂക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അധികാരത്തിലെത്തിക്കാനും ശ്രമിക്കാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടാണ് യോഗം പിരിഞ്ഞത്.
സ്ഥിരമായി മത്സരിക്കുന്നവർ വീണ്ടും മത്സരിക്കുക, അത്തരം ധാരണകളൊക്കെ ആയിട്ടുണ്ടോ?
ഇല്ല, ആ തീരുമാനങ്ങളിലേക്ക് പോയിട്ടില്ല.
തീരുമാനങ്ങൾ?
നറുക്കെടുപ്പ് 8, 9, 10 തീയതികളിലാണ്. ആ നറുക്കെടുപ്പോട് കൂടി കാര്യങ്ങൾ ചിത്രം വ്യക്തമാക്കും ഓരോ വാർഡുകളിലെയും. അതോടനുബന്ധിച്ച് പാർട്ടിയുടെ ഇത്തരം തീരുമാനങ്ങളും പുറത്തുവിടും.
ഈ
പ്രതികൂലമായ പല സാഹചര്യങ്ങളും UDF നേരിടുന്നുണ്ട്.
അല്ല, UDFന് പ്രതികൂലമായ സാഹചര്യം എന്ന് പറയുന്നത് ശരിയല്ല. UDFന് ഇത്രയും അനുകൂലമായ ഒരു സാഹചര്യം എവിടെ ഉണ്ടായിട്ടുള്ളത്? കേരളത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും നിങ്ങൾ കണ്ടില്ലേ? തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ കണ്ടില്ലേ? LDFന്റെ പല സീറ്റുകളും ഞങ്ങൾ പിടിച്ചെടുക്കുക ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത്. ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. കൂടുതൽ LDFനെതിരായ ജനവികാരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് LDF തന്നെയാണ്. അതുകൊണ്ടാണ് അവർ രാഷ്ട്രീയ കാര്യങ്ങളും വികസന കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ജാതീയതയും വർഗീയതയും പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇല്ല, അത് താൽക്കാലികമായ ഒരു അബദ്ധം പറ്റി, അത് ഞങ്ങൾ പിൻവലിച്ചല്ലോ. വികസന സദസ്സുമായി സഹകരിക്കേണ്ടതില്ല എന്ന് UDFന്റെ തീരുമാനമാണ്. ആ UDFിലെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. UDFന് അപ്പുറത്തേക്ക് മുസ്ലിം ലീഗിന് വേറെ അഭിപ്രായമില്ല.
കഴിഞ്ഞ ദിവസേ കുറുക്കോളി മൊയ്തീൻ MLA പറഞ്ഞിട്ടുണ്ടായിരുന്നത് 20 കേരളത്തിൽ തീരദേശ ജില്ല വേണം, മലപ്പുറം ജില്ല ഉണ്ടായിരുന്നു. അതിനോട് എന്താണ് മുസ്ലിം ലീഗിന്റെ
അല്ല, മുസ്ലിം ലീഗ് അതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. മുസ്ലിം ലീഗ് അത് സംബന്ധിച്ച് തീരുമാനിച്ചിട്ടില്ല. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പലരും പലയിടത്തും വെച്ചിട്ടുണ്ട്. ഇതിലൊരു തീരുമാനമെടുക്കേണ്ട ഘട്ടത്തിലേ മുസ്ലിം ലീഗ് തീരുമാനമെടുക്കുള്ളൂ. ഇപ്പൊ മുസ്ലിം ലീഗ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല.
ഈ SIR കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് നേരത്തെ മന്ത്രി റിയാസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ലീഗ് കാര്യത്തിൽ എന്താണ് നിലപാടെടുക്കുന്നത്?
എല്ലാ കേരളത്തിലെ BJP അല്ലാത്ത എല്ലാ ഘടകകക്ഷികളും അഭിപ്രായത്തിൽ ഒറ്റക്കെട്ടാണല്ലോ. കേരള നിയമസഭ ഏകകണ്ഠമായ എല്ലാ സമയത്ത് പ്രമേയം പാസ്സാക്കിയത്. പിന്നെ അതിലെന്താ സംശയം?
ലീഗ് നേതാക്കളെങ്കിലും
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.